നമസ്കാരം. നിങ്ങളുടെ തൊഴിൽ മേഖലയിൽ നിങ്ങൾ എങ്ങനെ പെരുമാറുന്നു എന്നത് നിങ്ങളുടെ വിജയത്തിൽ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. പ്രൊഫഷണലായി പെരുമാറുന്നത് നിങ്ങളുടെ ടീമുമായി നല്ല ബന്ധം സ്ഥാപിക്കാനും ക്ലയന്റുകളിൽ മതിപ്പുളവാക്കാനും സഹായിക്കും. ഈ വീഡിയോയിൽ ഒരു ജോലിസ്ഥലത്ത് എങ്ങനെ പ്രൊഫഷണലായി പെരുമാറാം എന്ന് നമുക്ക് ചർച്ച ചെയ്യാം. ഒന്നാമതായി സമയം പാലിക്കുക. കൃത്യനിഷ്ഠ പാലിക്കുക എന്നത് പ്രൊഫഷണലിസത്തിന്റെ ആദ്യത്തെ ചുവടുവയ്പ്പാണ്. ഓഫീസിൽ കൃത്യസമയത്ത് എത്തുക, മീറ്റിങ്ങുകൾക്ക് കൃത്യസമയത്ത് ഹാജരാകുക, ഡെഡ്ലൈനുകൾ പാലിക്കുക എന്നിവയെല്ലാം നിങ്ങളുടെ ഉത്തരവാദിത്ത ബോധത്തെയും ടീമിനോടുള്ള ബഹുമാനത്തെയും സൂചിപ്പിക്കുന്നു. വൈകാനുള്ള സാധ്യതയുണ്ടെങ്കിൽ മുൻകൂട്ടി അറിയിക്കണം. ആശയവിനിമയം. നിങ്ങളുടെ ചിന്തകളും ആശയങ്ങളും വ്യക്തമായും സംക്ഷിപ്തമായും മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നത് പ്രധാനമാണ്. സഹപ്രവർത്തകരുമായി സംസാരിക്കുമ്പോൾ വിനയവും ബഹുമാനവും പുലർത്തുക. അവരുടെ അഭിപ്രായങ്ങളെയും നിർദ്ദേശങ്ങളും ശ്രദ്ധിക്കുക. ഇമെയിലുകൾക്കും സന്ദേശങ്ങൾക്കും കൃത്യസമയത്ത് മറുപടി നൽകുക. മറ്റൊന്ന് ശ്രദ്ധയും കേൾക്കാനുള്ള കഴിവുമാണ്. ക്ലയന്റുമാരുടെയും സഹപ്രവർത്തകരുടെയും ആവശ്യങ്ങൾ ശ്രദ്ധയോടെ കേൾക്കുക എന്നത് നല്ല പ്രൊഫഷണലിസത്തിന്റെ ഭാഗമാണ്. അവർ പറയുന്നത് ശ്രദ്ധിക്കുകയും അവരുടെ ചോദ്യങ്ങൾക്ക് വ്യക്തമായി മറുപടി നൽകുകയും ചെയ്യുക. സംഭാഷണങ്ങളിൽ ശ്രദ്ധയും താല്പര്യവും പ്രകടിപ്പിക്കുക. മറ്റൊന്ന് സഹകരണവും ടീം വർക്കുമാണ്. വീഡിയോ പ്രൊഡക്ഷൻ എന്നത് ഒരു ടീം പ്രവർത്തനമാണ്. നിങ്ങളുടെ സഹപ്രവർത്തകരുമായി സഹകരിക്കുകയും ടീം വർക്കിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക. മറ്റുള്ളവരുടെ കഴിവിനെ അംഗീകരിക്കുക. ആവശ്യമുള്ള സഹായം നൽകുക. പൊതുവായ ലക്ഷ്യത്തിനായി ഒരുമിച്ച് പ്രവർത്തിക്കുക. പ്രശ്ന പരിഹാരശേഷി. ജോലിസ്ഥലത്ത് പ്രശ്നങ്ങളുണ്ടാകാം. അത്തരം സാഹചര്യങ്ങളിൽ ശാന്തമായിരിക്കുകയും പ്രശ്നത്തെ വിശകലനം ചെയ്യുകയും ഫലപ്രദമായ ഒരു പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കുകയും ചെയ്യുക. ടീമിന്റെ സഹായം തേടാനും തുറന്ന മനസ്സോടെ വ്യത്യസ്ത അഭിപ്രായങ്ങളെ പരിഗണിക്കാനും മടിക്കരുത്. വസ്ത്രധാരണവും വ്യക്തിപരമായ ശുചിത്വവും. നിങ്ങളുടെ വസ്ത്രധാരണ രീതിയും വ്യക്തിപരമായ ശുചിത്വവും നിങ്ങളുടെ പ്രൊഫഷണലിസത്തെ സൂചിപ്പിക്കുന്നു. ജോലിസ്ഥലത്തിന് അനുയോജ്യമായ വസ്ത്രം ധരിക്കുക. വൃത്തിയുള്ളതും ചിട്ടയായതുമായ രൂപം നിലനിർത്തുക. ഇത് നിങ്ങളോടുള്ള മറ്റുള്ളവരുടെ ബഹുമാനം വർദ്ധിപ്പിക്കും. തുടർച്ചയായ പഠനം. സാങ്കേതികവിദ്യ നിരന്തരം മാറിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ സോഫ്റ്റ്വെയറുകൾ, ടെക്നിക്കുകൾ, ട്രെൻഡുകൾ എന്നിവയെക്കുറിച്ച് സ്വയം ബോധവാന്മാരായിരിക്കുക. വർക്ക്ഷോപ്പുകളിലും കോൺഫറൻസുകളിലും പങ്കെടുക്കുക. ഓൺലൈൻ കോഴ്സുകൾ ചെയ്യുക. പുസ്തകങ്ങളും ലേഖനങ്ങളും വായിക്കാൻ തയ്യാറാവുക. വിനയവും ബഹുമാനവും. നിങ്ങളുടെ അഭിപ്രായങ്ങളെയും ആശയങ്ങളെയും ആത്മവിശ്വാസത്തോടെ അവതരിപ്പിക്കുക. എന്നാൽ മറ്റുള്ളവരുടെ കാഴ്ചപ്പാടുകളെയും ബഹുമാനിക്കുക. വ്യത്യസ്ത അഭിപ്രായങ്ങളെ തുറന്ന മനസ്സോടെ കേൾക്കുക. ആവശ്യമെങ്കിൽ നിങ്ങളുടെ നിലപാട് മാറ്റാൻ തയ്യാറാകുക. ആരെയും താഴ്ത്തിക്കെട്ടുന്ന തരത്തിലുള്ള സംസാരമോ പെരുമാറ്റമോ ഒഴിവാക്കുക. സമ്മർദ്ദം കൈകാര്യം ചെയ്യാനുള്ള കഴിവ്. സമ്മർദ്ദമുള്ള സാഹചര്യങ്ങൾ ജോലിസ്ഥലത്ത് സാധാരണമാണ്. ഡെഡ്ലൈനുകൾ, സാങ്കേതിക പ്രശ്നങ്ങൾ, ക്ലയന്റ് ആവശ്യങ്ങൾ എന്നിവയെല്ലാം സമ്മർദ്ദത്തിന് കാരണമായേക്കാം. അത്തരം സാഹചര്യങ്ങളിൽ ശാന്തമായിരിക്കുക. കാര്യങ്ങൾ ചിട്ടയായി ആസൂത്രണം ചെയ്യുക. ആവശ്യമെങ്കിൽ സഹായം തേടുക.
ഉത്തരവാദിത്തം ഏറ്റെടുക്കുക. നിങ്ങളുടെ ഭാഗത്തു നിന്ന് തെറ്റുകൾ സംഭവിച്ചാൽ അത് തുറന്ന് സമ്മതിക്കുകയും തിരുത്താൻ ശ്രമിക്കുകയും ചെയ്യുക. മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നത് ഒഴിവാക്കുക. നിങ്ങളുടെ പ്രവൃത്തികളുടെ പൂർണ്ണമായ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നത് നിങ്ങളുടെ വിശ്വാസ്യത വർദ്ധിപ്പിക്കും. പോസിറ്റീവ് മനോഭാവം. ഒരു പോസിറ്റീവ് മനോഭാവം ജോലിസ്ഥലത്തെ മൊത്തത്തിലുള്ള അന്തരീക്ഷത്തെ മെച്ചപ്പെടുത്തും. സഹപ്രവർത്തകരെ പ്രോത്സാഹിപ്പിക്കുക, അവരുടെ വിജയങ്ങളെ അഭിനന്ദിക്കുക, ടീമിന് പ്രചോദനം നൽകുന്ന വാക്കുകൾ സംസാരിക്കുക, നെഗറ്റീവ് ചിന്തകളും സംസാരവും ഒഴിവാക്കുക. ക്ലയന്റുമാരുമായി നല്ല ബന്ധവും പ്രൊഫഷണലായൊരു ബന്ധം സ്ഥാപിക്കുക എന്നത് വളരെ പ്രധാനമാണ്. അവരുടെ ആവശ്യങ്ങളെയും പ്രതീക്ഷകളെയും മനസ്സിലാക്കുക, കൃത്യമായ വിവരങ്ങൾ നൽകുക, അവരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുക, വാഗ്ദാനങ്ങൾ പാലിക്കുക, പ്രൊജക്ടിന്റെ പുരോഗതിയെക്കുറിച്ച് അവരുമായി നിരന്തരം സംസാരിക്കാനും തയ്യാറാവണം. സ്ഥാപനത്തിന്റെ നിയമങ്ങളും നയങ്ങളും പാലിക്കണം. നിങ്ങളുടെ സ്ഥാപനത്തിന്റെ നിയമങ്ങളും നയങ്ങളും മനസ്സിലാക്കുകയും അവ പാലിക്കുകയും ചെയ്യുക. ഇത് നിങ്ങളുടെ അച്ചടക്കത്തെയും സ്ഥാപനത്തോടുള്ള ബഹുമാനത്തെയും സൂചിപ്പിക്കുന്നു. സ്വകാര്യതയും തൊഴിൽപരവുമായ കാര്യങ്ങളും വേർതിരിക്കുക. നിങ്ങളുടെ സ്വകാര്യ കാര്യങ്ങൾ ജോലിസ്ഥലത്തേക്ക് കൊണ്ടുവരുന്നത് ഒഴിവാക്കുക. അതുപോലെ ജോലിയുമായി ബന്ധപ്പെട്ട അനാവശ്യമായ കാര്യങ്ങൾ സ്വകാര്യ ജീവിതത്തിലേക്ക് വലിച്ചിഴക്കാതിരിക്കുക. ഇത് ആരോഗ്യകരമായ വർക്ക് ലൈഫ് ബാലൻസ് നിലനിർത്തുന്നത് നിങ്ങളുടെ മാനസികാരോഗ്യത്തിനും തൊഴിൽപരമായ പ്രകടനത്തിനും നല്ലതാണ്. സൗഹൃദ ബന്ധങ്ങൾ നിലനിർത്തുക, എന്നാൽ അതിരുകൾ ലംഘിക്കാതിരിക്കുക. സഹപ്രവർത്തകരുമായി സൗഹൃദം സ്ഥാപിക്കുന്നത് നല്ലതാണ്, എന്നാൽ പ്രൊഫഷണൽ അതിരുകൾ ലംഘിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. വ്യക്തിപരമായ കാര്യങ്ങൾ അമിതമായി പങ്കുവെക്കുന്നത് ഒഴിവാക്കുക. മറ്റുള്ളവരുടെ സ്വകാര്യതയെ മാനിക്കുക. നേതൃത്വ ഗുണം. ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നേതൃത്വപരമായ കഴിവുകൾ ഉണ്ടായിരിക്കാം. ടീമിനെ നയിക്കാനും പ്രചോദിപ്പിക്കാനും ലക്ഷ്യങ്ങൾ നിർണ്ണയിക്കാനും അവരെ ശരിയായ ദിശയിലേക്ക് നയിക്കാനും നിങ്ങൾക്ക് കഴിയണം. വിജയകരമായ പൂർത്തീകരണത്തിന് ടീമിനെ അഭിനന്ദിക്കാൻ മടിക്കരുത്. ഒരു എംപ്ലോയർ എന്ന നിലയിൽ നിങ്ങളുടെ വിജയം നിർണ്ണയിക്കുന്നതിൽ പ്രൊഫഷണലിസം ഒരു സുപ്രധാന പങ്ക് വഹിക്കുന്നു എന്നതിൽ സംശയമില്ല. സമയം പാലിക്കുന്നതിലൂടെയും ഫലപ്രദമായി ആശയവിനിമയം നടത്തുന്നതിലൂടെയും മറ്റുള്ളവരെ ശ്രദ്ധിക്കുന്നതിലൂടെയും ടീം വർക്കിനെ പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെയും നിങ്ങൾക്ക് മികച്ച തൊഴിൽ അന്തരീക്ഷം സൃഷ്ടിക്കാനാകും. പ്രശ്നങ്ങളെ ശാന്തമായി സമീപിക്കുകയും തെറ്റുകൾ ഏറ്റുപറയുകയും പോസിറ്റീവ് മനോഭാവം പുലർത്തുകയും ചെയ്യുന്നത് നിങ്ങളുടെ വിശ്വസ്തതയും ടീമിനോടുള്ള പ്രതിബദ്ധതയും വർദ്ധിപ്പിക്കും. ഓർക്കുക, പ്രൊഫഷണലിസം എന്നത് കേവലം ഒരു കൂട്ടം നിയമങ്ങളല്ല, മറിച്ച് നിങ്ങളുടെ സ്വഭാവത്തിൻ്റെയും പെരുമാറ്റത്തിൻ്റെയും പ്രതിഫലനമാണ്. നിങ്ങളുടെ വസ്ത്രധാരണത്തിലും വ്യക്തിപരമായ ശുചിത്വത്തിലും ഇത് പ്രകടമാകും. ഈ വ്യവസായത്തിലെ മാറ്റങ്ങളെക്കുറിച്ച് ബോധവാന്മാരായിരിക്കുകയും വിനയവും ബഹുമാനവും കാത്തു സൂക്ഷിക്കുകയും ചെയ്യുക എന്നത് നിങ്ങളുടെ വളർച്ചയ്ക്ക് അത്യന്താപേക്ഷിതമാണ്. സമ്മർദ്ദങ്ങളെ ഫലപ്രദമായി കൈകാര്യം ചെയ്യാനും ഉത്തരവാദിത്തം ഏറ്റെടുക്കാനും ക്ലയന്റുമായി നല്ല ബന്ധം സ്ഥാപിക്കാനും നിങ്ങൾക്ക് കഴിയണം. സ്ഥാപനത്തിന്റെ നിയമങ്ങളെ മാനിക്കുകയും സ്വകാര്യതയും തൊഴിൽപരമായ കാര്യങ്ങളും വേർതിരിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. സഹപ്രവർത്തകരുമായി സൗഹൃദം പുലർത്തുമ്പോൾ തന്നെ പ്രൊഫഷണൽ അതിരുകൾ ലംഘിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഒരു നല്ല നേതാവാകാനും ടീമിനെ പ്രചോദിപ്പിക്കാനും നിങ്ങൾക്ക് കഴിയണം.
പ്രൊഫഷണലിസം എന്നത് ഒരു യാത്രയാണ്. ഓരോ ദിവസവും പുതിയ കാര്യങ്ങൾ പഠിക്കാനും നിങ്ങളുടെ പെരുമാറ്റം മെച്ചപ്പെടുത്താനും അവസരങ്ങളുണ്ട്. ഈ വീഡിയോയിലെ മാർഗനിർദ്ദേശങ്ങൾ നിങ്ങളുടെ തൊഴിൽ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. നിങ്ങളുടെ കഠിനാധ്വാനവും പ്രൊഫഷണൽ സമീപനവും നിങ്ങളെ ഈ രംഗത്ത് കൂടുതൽ ഉയരങ്ങളിലെത്തിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഓർക്കുക, പ്രൊഫഷണലിസം എന്നത് ഒറ്റപ്പെട്ടൊരു കാര്യമല്ല. അത് നിങ്ങളുടെ എല്ലാ പെരുമാറ്റത്തിലും സംസാരത്തിലും പ്രകടമാകണം. ഈ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഓഫീസിൽ മികച്ച രീതിയിൽ പെരുമാറാൻ സാധിക്കും. അതോടൊപ്പം തന്നെ തൊഴിൽ മേഖലയിൽ വിജയം നേടാനും സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കും സഹായത്തിനും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.